നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം. കൂത്താട്ടുകുളം ആശ്രയ സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾക്കൊപ്പം ക്രിസ്തുമസ് പുതുവത്സരാഘോഷവുമായി Koothattukulam Government UP School. School social service scheme, കുഞ്ഞു മനസ്സുകളുടെ സഹായഹസ്തം തുടങ്ങിയ പദ്ധതികളുടെ ഭാഗമായി ആശ്രയ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും കേക്ക് സമ്മാനമായി നൽകി. കരോൾ ഗാനങ്ങൾ പാടിയും ഡാൻസ് കളിച്ചും കുട്ടികൾ പരസ്പരം സന്തോഷം പങ്കിട്ടു. കേളി പ്രസിഡന്റ് CN Prabhakumar Christmas സന്ദേശം നൽകി. ആശ ട്രസ്റ്റ് പ്രസിഡന്റ് കുമാരി രഘു അധ്യക്ഷയായി. ഹെഡ്മിസ്ട്രസ് TV മായ, ഹണി റെജി, MD Smitha, KP Bindu, Sanu Chackochan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രമാണിച്ച് കൂത്താട്ടുകുളം ഗവൺമെന്റ് UP school എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ നിന്നാണ്. ഇന്നും അതുപോലെ തന്നെ നമ്മുടെ 2025-ാം ആണ്ട് അവസാനിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രം ഏറ്റവും ശ്രദ്ധേയമായ കേന്ദ്രമാണ്. എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ഇന്നും ഇവിടെ എല്ലാ കുട്ടികൾക്കും കേക്ക് നൽകിക്കൊണ്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ആഘോഷത്തിന് നേതൃത്വം നൽകിയ നമ്മുടെ കൂത്താട്ടുകുളം ഗവൺമെന്റ് UP സ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ ആശ്രയ സ്കൂളിലെ ജീവനക്കാർക്കും കുട്ടികൾക്കുമെല്ലാം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.